നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. സഖാവ് പിണറായി വിജയനും മകൾ വീണ വിജയന്റെയും മാസപ്പടി വിവാദം. ആ വിവാദം നീണ്ടുപോകുന്നത് ഭീകര സംഘടനകളിലേക്ക് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം. ഈ വിവരം വ്യക്തമായി തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ Tatwamayi News തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ എന്ന ഒരു പരിഗണന മുന്നോട്ട് വച്ചുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് ഒരു ചോദ്യം വയ്ക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അനാവശ്യമായി ഒരു ഉപയോഗവുമില്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിക്കടി ഈ പറയുന്ന മറ്റുള്ള ദേശങ്ങൾ, രാഷ്ട്രങ്ങൾ സന്ദർശിക്കാൻ പോകുന്നത്? അതിൻ്റെ കൂടെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും കൊണ്ടുപോകുന്നതും എന്തിനാ? ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെയുള്ള കൃത്യമായ മറുപടി തന്നെയായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മുന്നോട്ട് വരുന്ന ഓരോ ഞെട്ടിക്കുന്ന വിവരങ്ങളും. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട ഫണ്ട് ഒഴുകുന്നത് ഭീകര സംഘടനകളിലേക്ക് എന്ന് പുറത്തു വരുമ്പോൾ സത്യത്തിൽ നമ്മുടെ കൊച്ചു കേരളം ഭയക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അത് മാത്രമല്ല ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതുപോലെ മാസപ്പടി വിവാദത്തിൽ കുഴഞ്ഞു നിൽക്കുന്ന വീണ വിജയനെയും എടുത്തിട്ട് അലക്കുകയാണ്, ട്രോളി മെതിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അങ്ങനെ സോഷ്യൽ മീഡിയ പരതുമ്പോഴാണ് ഈ ഒരു ട്രോള് ശ്രദ്ധയിൽ വന്നത്. ഞാൻ ആദ്യം ആ ട്രോളൊന്ന് വായിക്കാം. ഒരു മാധ്യമത്തിന്റെ ഡിജിറ്റൽ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. കണ്ണൂരിൽ മുളകുപൊടി വിതറി വൻ കവർച്ച. സ്വാഭാവികമായിട്ടും സാധാരണയായ ഒരു വാർത്തയായി നമുക്ക് തോന്നും. എന്നാൽ സാധാരണക്കാരായ ജനങ്ങൾ എന്തു ചിന്തിക്കുന്നു, എവിടെ ചിന്തിക്കുന്നു എന്ന് അറിയണമെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ വന്ന ഒരു കമന്റ് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ആ കമന്റ് ഇങ്ങനെയാണ്: ഇവിടെ മൂന്നര കോടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഒരു കണ്ണൂർക്കാരൻ കഴിഞ്ഞ നാലര വർഷമായി കൊള്ള നടത്തുന്നു, പിന്നെയാണോ ഈ ചീള് കേസെന്ന്. ഇത് കേവലം ട്രോളായി മാത്രം കണ്ടാൽ പോരാ. കാര്യം ഇവിടുത്തെ സാധാരണക്കാരായ സഖാക്കന്മാർ പോലും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടുത്തെ ജനങ്ങളുടെ വിയർപ്പിൽ നിന്നും കൈയിട്ട് വാരുന്നത് പോരാഞ്ഞിട്ട് ഇപ്പോ പുറത്തു നിന്നും നാടിനെ നശിപ്പിക്കുവാൻ വേണ്ടി കൂടി ഫണ്ട് കണ്ടെത്തുന്നു എന്ന്. അതിൻ്റെ വ്യക്തമായ തെളിവുകളായിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഓരോ വാർത്തയും. മാസപ്പടി വിവാദം എന്ന് പറയുന്നത് നീണ്ടുപോകുന്നത് ഭീകര സംഘടനകളിലേക്ക് എന്നുള്ള ആ ഞെട്ടിക്കുന്ന വാർത്ത. അതിൻ്റെ കൂടെയാണ് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ട്രോളുകൾ കൊണ്ട് നിറയുന്നത്. ഒരു കാര്യം ഉറപ്പിക്കാം, സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അണിഞ്ഞിരിക്കുന്ന പൊയ്മുഖം അത് കേവലം പണത്തിന് വേണ്ടി മാത്രമാണെന്ന്. അതുമാത്രമല്ല, തൻ്റേതായിട്ടുള്ള അധികാര പരിധികളെ തൻ്റെ മകളിലൂടെ മറ്റുള്ള രീതിയിലുള്ള മാസപ്പടി വിവാദം പോലുള്ള അഴിമതികൾ സൃഷ്ടിക്കുവാനും ഉപയോഗിക്കുന്നുവെന്ന്. അപ്പോ ഒന്നുകൂടി ആ കമന്റ് ഞാൻ എടുത്തു വായിക്കാം.
ഇവിടെ മൂന്നര കോടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഒരു കണ്ണൂർക്കാരൻ കഴിഞ്ഞ നാലര വർഷമായി കൊള്ള നടത്തുന്നു. വ്യക്തമായി കേൾക്കുക, കഴിഞ്ഞ നാലര വർഷമായി ഒരു കണ്ണൂർക്കാരൻ ഈ കേരളത്തിൽ കൊള്ള നടത്തുന്നു എന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് എടുത്തു പറഞ്ഞിട്ടില്ല എങ്കിലും നാലര വർഷമായി കൊള്ള നടത്തുന്ന കണ്ണൂർക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ കേരളത്തിലെ കുട്ടി സഖാക്കന്മാർ സഹിതം പറയും, സോഷ്യൽ മീഡിയ സഹിതം പറയും, അതാ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണെന്ന്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.